എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 97-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ ദിവസവും കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഒത്തുകല്യാണത്തിന് ജാൻസിയുടെ സ്വന്തക്കാരനായ ഒരു അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ജാൻസിയുടെ പേരപ്പൻ ഒരാൾ ഹൈറേഞ്ചിലെ കഞ്ഞിക്കുഴിയിൽ താമസിക്കുന്നുണ്ട്. പീലിപ്പേരപ്പൻ എന്നാണ് അവർ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ 4 മക്കളിൽ മൂത്തവനായ ടോമി പട്ടത്തിന് പഠിക്കാൻ പോയി. ടോമിയാണ് ഇപ്പോൾ അച്ഛനായി ഒത്തുകല്യാണം നടത്താൻ വന്നിരിക്കുന്നത്. ടോമി അച്ഛൻ സന്യാസ സമൂഹത്തിലാണ്. സേവനം കേരളത്തിന് പുറത്തും ചിലപ്പോഴൊക്കെ ഇന്ത്യക്ക് പുറത്തുമാണ്. അതുകൊണ്ട് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നാട്ടിൽ വരാറുള്ളൂ. ജാൻസി നേരത്തെ തന്നെ ആങ്ങളയോട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ടോമി അച്ഛൻ സ്ഥലത്ത് വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ലെങ്കിൽ ടോമി വരില്ല, അത്ര തന്നെ. വകയിലെങ്കിലും ഒരു സ്വന്തക്കാരൻ അച്ഛനായിട്ടുള്ളപ്പോൾ ചടങ്ങിന് അദ്ദേഹം തന്നെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതാണല്ലോ അതിൻ്റെ ഭംഗി. അങ്ങനെ ആശിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയുമോ? ബന്ധുക്കളായ വൈദികർ തന്നെ ഒത്തുകല്യാണവും വിവാഹവും ഒക്കെ ആശീർവദിക്കണമെന്ന് അങ്ങനെ ആളുകളുള്ളവർക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായ നേട്ടം അവർ പ്രതീക്ഷിക്കുന്നുണ്ടാകും. ഒന്നുമില്ലെങ്കിലും എൻ്റെ കുടുംബത്തിലും പട്ടക്കാരനുണ്ടെന്ന് നാട്ടുകാർ അറിയുകയെങ്കിലും ചെയ്യുമല്ലോ. മറ്റു ചിലർ അത് അഭിമാനമായി കാണുകയും ചെയ്യും. ജാൻസി ഒരഭിമാനമായി കണ്ടിട്ടാണ് ടോമി അച്ഛനെ വിളിച്ചത്. ഒത്തുകല്യാണത്തിൻ്റെ പ്രധാന കാർമ്മികൻ ടോമിയച്ഛൻ തന്നെയാണ്. വകയിലാണെങ്കിലും ടോമി ലൂയിസിൻ്റെ അളിയനാണ്. അങ്ങേർക്ക് ലൂയിസ് പള്ളിയിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അങ്ങേരുടെ നിർദ്ദേശപ്രകാരമാണ് ലൂയിസിനെ വീണ്ടും പള്ളിക്കുള്ളിലേക്ക് വിളിച്ചു കയറ്റേണ്ടി വന്നത്. അച്ഛൻ ആ കൂടെ ഒരു കാര്യം കൂടി പറയുകയും ചെയ്തു. ഏത് കൗദാശിക കർമ്മങ്ങൾക്കും പ്രധാനം പള്ളിയിൽ വച്ച് നടക്കുന്ന തിരുക്കർമ്മങ്ങൾ തന്നെയാണ്. എന്നാൽ ചിലരുടെ വിചാരം അതൊന്നുമല്ല. നമ്മൾ കൊടുക്കുന്ന സദ്യയോ ഫോട്ടോ എടുക്കലോ ഒന്നുമല്ല. അതുകൊണ്ട് പള്ളിയിലെ ചടങ്ങിന് ശേഷം മാത്രം പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും അടുത്ത ബന്ധുക്കൾ എന്തിനും പോയാൽ മതി. അച്ഛൻ പറഞ്ഞത് പ്രകാരം നടക്കാതിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഒരാളെ വിട്ട് അപ്പോൾ തന്നെ പുറത്തുണ്ടായിരുന്ന ലൂയിസിനെ അകത്തേക്ക് വിളിപ്പിച്ചു.
ലൂയിസ് പുറത്തുകൂടി നടന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉത്തരവാദിത്വങ്ങളെല്ലാം അയാൾ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും അയാൾക്ക് ആളുകൾ ഉണ്ടായിരുന്നു. എന്നാലും അവൾ വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലെങ്കിലോ എന്നോർത്ത് ടെൻഷൻ കാരണം ഉരുകി നിന്ന ലൂയിസിന് ഇപ്പോൾ മനസമാധാനം കിട്ടിയല്ലോ. അപ്പോൾ ഉണ്ടായ സന്തോഷത്തിന് പെട്ടെന്നൊന്ന് പുറത്തിറങ്ങാൻ അയാൾക്ക് തോന്നിപ്പോയതാണ്. മനസ്സായിട്ട് പള്ളിയിൽ നിന്ന് പോയതല്ല. അന്നത്തെ ചടങ്ങ് ഭംഗിയായി കഴിഞ്ഞു. ഭക്ഷണവും പാനീയങ്ങളുമെല്ലാം വളരെ നന്നായിരുന്നു. ഇനി കല്യാണമാണ്. അതിന് ഒരാഴ്ച വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലൂയിസിന് പല കാര്യങ്ങളും ആ ഒരാഴ്ച കൊണ്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരു തരത്തിലുള്ള തടസ്സ ചിന്തകളും അയാളുടെ മനസ്സിനെ അലട്ടാൻ വന്നില്ല. അയാൾക്ക് സമയവും ഉണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുകയും എല്ലാം ഒരുക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ദിവസങ്ങളും കഴിഞ്ഞു. ഇനി വെറും 2 ദിവസം കൂടിയേ ഉള്ളൂ നീതുവിൻ്റെ വിവാഹം നടക്കാൻ. ഒത്തുകല്യാണ ദിവസം ഉണ്ടായിരുന്ന പോലെ ഒരു തരത്തിലുള്ള ടെൻഷനും ലൂയിസിനില്ലായിരുന്നു. തികഞ്ഞ സന്തോഷത്തോടെയാണ് കല്യാണത്തിനു വേണ്ടി ലൂയിസും ബന്ധുക്കളും കുറച്ച് നാട്ടുകാരും കൂടി സനീഷിൻ്റെ ഇടവക പള്ളിയിലേക്ക് പോയത്. തൊട്ടടുത്ത ഇടവകയായതുകൊണ്ട് കിച്ചുവും അനുവും സ്നേഹയുമെല്ലാം പള്ളിയിൽ നിന്നും കുറച്ചുപേർ പോയ കൂട്ടത്തിൽ തന്നെ പോയി. ചടങ്ങുകളെല്ലാം ഭംഗിയായി കഴിഞ്ഞു. നീതു വളരെ സന്തോഷവതിയായിട്ടാണ് കാണപ്പെട്ടത്. സുന്ദരനും ആരോഗ്യവാനുമായ ഒരു ഭർത്താവിനെ ലഭിച്ചതിലുള്ള സന്തോഷമായിരിക്കും തൻ്റെ മകൾക്ക്. അങ്ങനെയാണ് ലൂയിസ് വിചാരിച്ചത്. തൻ്റെ ആശ ഉപേക്ഷിച്ചാലും അപ്പനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞല്ലോ എന്നതായിരുന്നു മകളുടെ സന്തോഷം. സ്നേഹ നീതുവിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടാണിരുന്നത്. കിച്ചുവിനോടുള്ള പ്രണയം പൊളിഞ്ഞതിൽ അവൾക്ക് എന്തെങ്കിലും നിരാശയോ വിഷമമോ ഉണ്ടോ എന്നറിയാനായിരുന്നു ആ നോട്ടം. എന്നാൽ കുറേ നേരം ശ്രദ്ധിച്ചു നോക്കിയത് മിച്ചം. അവളുടെ മുഖത്ത് അത്തരം ഒരു ഭാവവ്യത്യാസവും കണ്ടില്ല. ആശിച്ചത് ലഭിക്കാത്തതിലുള്ള ഒരു വിഷമവും അവളുടെ മുഖത്ത് പ്രകടമായിരുന്നില്ല. അവൾ കിച്ചുവിനെ ഒരു തമാശയ്ക്ക് പ്രണയിക്കാൻ നോക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം അല്പമെങ്കിലും കാണേണ്ടതല്ലേ? അവൾക്ക് അങ്ങനെയുള്ളതായി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒത്തുകല്യാണ ദിവസമോ കല്യാണ ദിവസമോ എപ്പോഴെങ്കിലും? ഈ 2 ദിവസവും ചടങ്ങുകൾക്ക് കിച്ചു അവിടെ ഉണ്ടാവുകയും ചെയ്തതല്ലേ? അവനെ കാണുക കൂടി ചെയ്തപ്പോൾ ന്യായമായും സങ്കടം കൂടേണ്ടിയിരുന്നില്ലേ? സ്നേഹയ്ക്കായിരുന്നു ആ സംശയം തോന്നിയത്. അവൾക്ക് ആ അഭിപ്രായം ആദ്യമേ ഉണ്ടായിരുന്നു. നീതുവിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നീതുവിൻ്റേത് വെറുമൊരു തമാശയാണെന്ന് സ്നേഹ ഉറച്ചു വിശ്വസിച്ചു. അവൾക്ക് തോന്നിയപ്പോൾ തന്നെ അവൾ അത് കൂട്ടുകാരോട് പറയുകയും ചെയ്തിരുന്നു. ആ കാര്യത്തെപ്പറ്റിയോ അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ യഥാർത്ഥ സ്ഥിതിയെപ്പറ്റിയോ ഒന്നും ഇനി ആരും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലാത്ത കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ഇനി വിട്ടുകളയാം എന്ന് തീർത്തു പറഞ്ഞത് അനു തന്നെയാണ്. അനുവിന് അതിലായിരിക്കുമല്ലോ കൂടുതൽ താല്പര്യം. യഥാർത്ഥമായിരുന്നോ അല്ലയോ എന്നൊന്നും ഇനി ആരും ചികഞ്ഞു നോക്കണ്ട. അല്ലെങ്കിലും അത് കണ്ടുപിടിക്കാൻ നമുക്ക് ശാസ്ത്രീയമായ മാർഗങ്ങളൊന്നുമില്ലല്ലോ. അവളുടെ മനസ്സിൽ ചിലപ്പോൾ യഥാർത്ഥത്തിൽ അവനോട് സ്നേഹം അന്ന് തോന്നിയിരിക്കാം. ഇപ്പോൾ സാഹചര്യം മാറി. കിച്ചുവിൻ്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവൾക്ക് പിന്തിരിയണമെന്ന് തോന്നിക്കാണും. അങ്ങനെയും ആകാമല്ലോ. രണ്ടാമതൊരു സാധ്യത കൂടിയുണ്ട്. കിച്ചുവിനോടുള്ള അവളുടെ താല്പര്യം വീട്ടിലറിഞ്ഞ അന്ന് അവളുടെ അപ്പൻ പള്ളിമുറിയിൽ വരെ വന്ന് പ്രശ്നമുണ്ടാക്കിയതല്ലേ? ആ വിവരം കോൺവെൻറ്റിലൊക്കെ അറിഞ്ഞതല്ലേ? അങ്ങനെ വന്നപ്പോൾ അവൻ്റെ സുരക്ഷയെ കരുതിക്കൂടി ചിലപ്പോൾ അവൾ പിൻവാങ്ങിയതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ പാവം മനസ്സുകൊണ്ട് ഇപ്പോഴും അവനെ സ്നേഹിക്കുന്നുണ്ടാകാം. അതാണെങ്കിൽ അവളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ചിന്തിച്ച ഏത് കാര്യത്തിലൂടെയാണെങ്കിലും അത് കഴിഞ്ഞ അധ്യായമല്ലേ. അവൾക്ക് ഇനിയുള്ള ജീവിതം ശോഭനമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവളും സൽസ്വഭാവിയാണ്. ആരെയും ചതിക്കുകയും തേക്കുകയും ഒന്നും ചെയ്തില്ലല്ലോ. അവൾ നല്ല ജീവിതം അർഹിക്കുന്നവളാണ്. അവരെ അവരുടെ വഴിക്ക് വിടാം. അങ്ങനെ ആ കാര്യത്തിലുള്ള ചർച്ച അവസാനിപ്പിച്ചു. ഓരോരുത്തരും ഓരോ വഴി തിരിഞ്ഞു പോവുകയും ചെയ്തു. കിച്ചു വീട്ടിൽ ചെന്നപ്പോൾ കമ്പനിയിൽ ജോയിൻ ചെയ്യാനുള്ള അറിയിപ്പ് വന്ന് കിടപ്പുണ്ട്. ഇനിയും ഒരാഴ്ച കൂടിയേ സമയമുള്ളൂ. കിട്ടിയത് അവർ വാങ്ങിവെച്ചെങ്കിലും എന്താണെന്ന് വായിച്ചു നോക്കിയൊന്നുമില്ല രണ്ടുപേരും. അവനുള്ളതായതുകൊണ്ട് അവൻ വന്നു കഴിഞ്ഞിട്ട് വായിച്ചാൽ മതി എന്ന് ദീനാമ്മ പറഞ്ഞു. അതുകൊണ്ട് മാത്രമല്ല വക്കച്ചൻ ചേട്ടൻ വായിക്കണ്ടെന്ന് വെച്ചത്. ആകെ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ മാത്രമേ അറിയാവൂ. ആ അറിവ് വെച്ച് എഴുത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയിട്ട് ഒന്നും തന്നെ പിടികിട്ടുന്നില്ല. അതുകൊണ്ട് കവർ പൊട്ടിക്കുക പോലും ചെയ്യാതെ അവിടെ തന്നെ വെച്ചു. കിച്ചു ചെന്ന് കയറിയതേ തിണ്ണയിലിരുന്ന ദീനാമ്മച്ചി പറഞ്ഞു, ആ പോസ്റ്റ്മാൻ ചെറുക്കൻ ഒരു കവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നിന്റെ കയ്യിലേ തരാൻ പറ്റുകയുള്ളൂ എന്ന് ആദ്യം അവൻ പറഞ്ഞു. പിന്നെ നീ വരാൻ വൈകുമെന്ന് പറഞ്ഞതുകൊണ്ട് ചേട്ടനെ നന്നായി അറിയാവുന്നതുകൊണ്ടും ഒപ്പിട്ട് കൊടുത്താൽ തന്നേക്കാം എന്ന് പറഞ്ഞു. അപ്പച്ചനെ കൊണ്ട് ഒപ്പിടുവിച്ചിട്ട് കവറിവിടെ ഏൽപ്പിച്ച് അവൻ പോയി. അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, നീ വായിച്ചു നോക്ക്. ഞങ്ങൾ വായിച്ചു നോക്കിയാലും മനസ്സിലാവാത്തതുകൊണ്ട് നോക്കി പോലുമില്ല. മിക്കവാറും കമ്പനിയിൽ ജോയിൻ ചെയ്യാനുള്ള അറിയിപ്പാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ 4 വർഷം താൻ താമസിച്ച ഈ വീടിനെയും വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ള സമയമാകാറായി. തനിക്ക് സ്ഥിരമായി ഒരു സ്ഥലത്ത് താമസിക്കാൻ എന്നെങ്കിലും യോഗമുണ്ടാകുമോ ആവോ. എല്ലാം ദൈവം തീരുമാനിക്കും. കളിപ്പാവകളെ പോലെ നമ്മൾ അങ്ങോട്ട് പോവുകയും വരികയും ചെയ്യും. അവനവിടെ നിന്ന നിൽപ്പിൽ തന്നെ നിന്നുകൊണ്ട് കല്യാണത്തിന് പോയതിൻ്റെ വിവരങ്ങൾ കുറഞ്ഞ വാക്കുകളിൽ ദീനാമ്മച്ചിയോട് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. കിച്ചുവിൻ്റെ കണക്കുകൂട്ടൽ ശരി തന്നെയായിരുന്നു. കമ്പനിയിൽ നിന്നും അവിടെ ചേരേണ്ട ദിവസം കാണിച്ചുകൊണ്ടുള്ള അറിയിപ്പാണ്. ഏറ്റവും കുറഞ്ഞത് 3 വർഷത്തേക്കെങ്കിലും അവിടെ സേവനം ചെയ്തിരിക്കണം. അവർ തമ്മിൽ സംസാരിച്ച് സമ്മതിച്ച പ്രകാരം ആയിരിക്കും 3 വർഷത്തെയും സേവന വേതന വ്യവസ്ഥകൾ. 3 വർഷത്തിനു മുമ്പ് മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് പോവുകയോ ജോലി നിർത്തുകയോ ചെയ്താൽ കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊള്ളാം എന്നുള്ള ഒരു കരാർ കൂടി ചെയ്യേണ്ടതുണ്ടായിരുന്നു. ബാക്കി വ്യവസ്ഥകളെല്ലാം വിശദമായി വായിച്ചു. ഏതാണ്ടെല്ലാം തന്നെ കമ്പനിയിൽ നിന്നുള്ളവർ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ പറഞ്ഞതുമാണ്. കഴിഞ്ഞ വർഷം അവിടെ ജോലിയിൽ പോയവർ അനുഭവങ്ങൾ പറഞ്ഞതിൻ പ്രകാരം അവിടെ ജോലിയിൽ പിടിച്ചു നിന്നു പോകാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ്. അതിനേക്കാൾ സുഖമുള്ള സാഹചര്യം ഉണ്ടാവണ്ടേ? അല്ലെങ്കിലും തനിക്കിപ്പോൾ ഒരു വരുമാന മാർഗമാണ് വേണ്ടത്. അത് ഈ വീടുമായി കുറച്ചുകൂടി അടുത്തായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് മാത്രം. അവരുടെ തന്നെ പദ്ധതികൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. യോഗമുണ്ടെങ്കിൽ അതിൻ്റെ നടത്തിപ്പിന് സഹായിക്കലായിരിക്കും തനിക്ക് കിട്ടാൻ പോകുന്ന പണി. അങ്ങനെയെങ്കിൽ നന്നായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇവരെ ഒന്ന് കാണുകയും ഇവരുടെ സ്നേഹം അനുഭവിക്കുകയും ചെയ്യാൻ കഴിയുമായിരുന്നു. അതിന് കഴിയുമോ എന്നറിയാൻ അവിടെ ചെല്ലണം. ജോയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ അടുത്ത ദിവസമാകാൻ ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. എത്ര നേരത്തെ ജോയിൻ ചെയ്യുന്നോ അത്രയും നല്ലതാണ് എന്നാണ് അനുഭവസ്ഥർ പറഞ്ഞത്. മിക്കവാറും അനുവിനും എഴുത്തു വന്നിട്ടുണ്ടാകും. രണ്ടു പേർക്കും ജോയിൻ ചെയ്യേണ്ടത് ഒരേ ദിവസമാണെങ്കിൽ ഒരുമിച്ച് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. വൈകിട്ടെങ്ങാനും പോയി അവളെ കണ്ട് വിവരങ്ങളൊന്ന് സംസാരിക്കണം. യാത്രയുടെ തീരുമാനമെടുക്കാൻ വേണ്ടി അച്ഛൻ്റെ സഹായം കൂടി തേടേണ്ടി വരും.
അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് അകത്തേക്ക് കയറുകയായിരുന്നു അവൻ. കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്തു തന്നെയാണെങ്കിലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യാൻ കൊടുക്കാനും മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചയ്ക്ക് ശേഷം 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. ഓക്കെ.